ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് new year ഒക്കെ വരെയല്ലേ? അപ്പൊ നമുക്കൊരു പുതുവത്സര കടങ്കഥ, ഒരു new year riddle തന്നെ പറയാം. ഒരു രാജ്യത്ത് ഒരു കൂട്ടം അസാസിൻസ് ഉണ്ടായിരുന്നു, വാടക കൊലയാളികൾ ഉണ്ടായിരുന്നു. ഇവർക്ക് പരസ്പരം അറിയില്ല. എന്നാൽ ഇവർ ഒരേ സംഘടനയുടെ കീഴിൽ വരുന്ന ആൾക്കാരാണ്. ഇവരെല്ലാവരും വർഷത്തിൽ ഒരു പ്രാവശ്യം ഒത്തുകൂടും. ഡിസംബർ മുപ്പത്തൊന്നാം തീയതി രാത്രിയാണ് ഇവർ ഒത്തുകൂടുന്നത്. അവര് ആ മീറ്റിങ്ങിന് വരുമ്പോൾ എല്ലാവരും ഒരേപോലത്തെ വേഷം ധരിച്ച് മുഖംമൂടി ധരിച്ചാണ് അവിടെ വരുന്നത്. അവരുടെ കണ്ണുകൾ മാത്രമേ പുറത്തുണ്ടാവുള്ളൂ. അവർക്ക് കണ്ണുകളിലൂടെ പരസ്പരം കാണാൻ കഴിയും. അല്ലാതെ ഒരാളെപ്പോലും തിരിച്ചറിയാൻ കഴിയുന്ന ഒരടയാളങ്ങളും ഇവർക്ക് ആർക്കും ഉണ്ടായിരിക്കില്ല. ഇവരിൽ ഒരാൾ ഇവരുടെ ലീഡറാണ്, ബാക്കിയുള്ള ആൾക്കാർ അവരോടൊപ്പം പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. ഇവർക്ക് ഈ ലീഡറെ തിരിച്ചറിയാനായിട്ട് ഒരു ഐഡന്റിഫിക്കേഷനും ഉണ്ടായിരിക്കില്ല. രാത്രി പന്ത്രണ്ട് മണി, ഡിസംബർ മുപ്പത്തൊന്ന് രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ ഒരു മിനിറ്റത്തേക്ക് ലൈറ്റ് അണയും. ആ ഒരു മിനിറ്റ് ഗ്യാപ്പ് കഴിഞ്ഞ് ലൈറ്റ് ഓണാകുമ്പോൾ ഇതിലുള്ള ആൾക്കാരെല്ലാ പേരും തന്നെ ലീഡറിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ലീഡറിൻ്റെ നേരെ തല കുനിച്ച് നിപ്പുണ്ടാവും. ഇവരെങ്ങനെയാണ് നേതാവിനെ തിരിച്ചറിഞ്ഞ് നേതാവിൻ്റെ മുന്നിൽ തല കുനിച്ചത് എന്നുള്ളതാണ്, തല കുനിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഇത് വളരെ സിമ്പിളായിട്ടുള്ള വെറും ലോജിക്ക് മാത്രമുള്ള ഒരു ചോദ്യമാണ്. ഉത്തരം മനസ്സിലായവര് ഇപ്പൊ തന്നെ കമന്റ് ഇട്ടോളുക. മനസ്സിലാകാത്തവരും ഉത്തരം പറഞ്ഞു കഴിഞ്ഞവർക്കും വേണ്ടി ശരി ഉത്തരം പറയുകയാണ്. ഉത്തരം വളരെ സിമ്പിളാണെന്ന് ആദ്യമേ പറഞ്ഞു. നേതാവിനറിയാലോ പുള്ളിയാണ് നേതാവെന്ന്. അപ്പൊ ഈ കറണ്ട് പോകുമ്പോൾ നേതാവ് വളരെ സ്റ്റഡിയായിട്ട് അതുപോലെ ഇങ്ങനെ നിൽക്കും. ബാക്കി ഇങ്ങനെ വട്ടത്തിൽ ചുറ്റും നിന്നുള്ള ആൾക്കാരെല്ലാവരും തന്നെ അവര് തല കുനിച്ച് ഇങ്ങനെ കുനിഞ്ഞു നിൽക്കും. കറണ്ട് വരുമ്പോൾ നേതാവല്ലാത്ത ആൾക്കാരെല്ലാവരും കുനിഞ്ഞു നിൽക്കുകയും നേതാവ് മാത്രം തല ഉയർത്തി നിൽക്കുകയും ചെയ്യും. അത്ര മാത്രമേ ഉള്ളൂ അതിൻ്റെ സീക്രട്ട്. നേതാവിന് സ്വന്തമായിട്ട് നേതാവാണെന്നറിയാം എന്നുള്ളത് തന്നെയാണ് ഈ റിഡിലിനകത്തുള്ള സീക്രട്ട്.